നമസ്കാരം. ഹൈക്കോടതി വിധി ലംഘിച്ച ഗുരുവായൂർ അമ്പലനടയിൽ റീൽസ് ചിത്രീകരണം നടത്തിയ JASNA SALIM കൈഞ്ഞരമ്പ് മുറിച്ച് ആത്മഹത്യയ്ക്ക് ശ്രമിച്ചു. ഇതിന്റെ വീഡിയോയും യുവതി സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരുന്നു. എന്തിനാണ് തന്നെ ആളുകൾ ഇങ്ങനെ വെറുക്കുന്നത് എന്ന് ചോദിച്ചുകൊണ്ട് ചോര ഒലിക്കുന്ന കൈയുടെ ദൃശ്യങ്ങളാണ് വീഡിയോയിൽ ഉണ്ടായിരുന്നത്. പിന്നീട് ഈ ദൃശ്യങ്ങൾ നീക്കം ചെയ്തു. ഇതിന് പിന്നാലെ കൈ കെട്ടിവെച്ചുള്ള ഒരു വീഡിയോയും JASNA SALIM യൂട്യൂബിൽ പങ്കുവച്ചിട്ടുണ്ട്. കൈ വേദന ഉള്ളതിനാൽ തനിക്ക് ഉറക്കാൻ വരുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ ഒരു യൂട്യൂബ് വീഡിയോ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. കണ്ണനെ ഞാൻ ഉള്ളിൽ കയറി കാണും, അന്ന് എന്റെ വിവാഹവും നടയിൽ ഉണ്ടാകും എന്ന അടിക്കുറിപ്പോടെയാണ് വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്. വീഡിയോയ്ക്ക് താഴെ രൂക്ഷമായി വിമർശിച്ചുകൊണ്ട് നിരവധി പേർ കമന്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ഇത് എത്രാമത്തെ തവണയാണ് ആത്മഹത്യാ നാടകം കളിക്കുന്നതെന്നാണ് ഒരാൾ ചോദിച്ചത്. ഇങ്ങനെ കൈ ഞരമ്പ് മുറിച്ച് അഭിനയിക്കാൻ നാണമില്ലെന്നാണ് മറ്റൊരാൾ ചോദിച്ചത്. റീച്ച് കുറയുമ്പോൾ ഒരൊറ്റ പോക്കാണ് ഗുരുവായൂർ അമ്പല നടയിൽ ഭക്തരെ ബുദ്ധിമുട്ടിക്കാൻ. അവസാനം കേസാകുമ്പോൾ ഒരു ആത്മഹത്യാ നാടകവും. എത്രാമത്തെ ആത്മഹത്യാ ശ്രമമാണ് ഗുരുവായൂർ റീൽസ് ചെയ്യാൻ പറ്റില്ല എന്ന് കോടതി ഉത്തരവുണ്ട്. അതിനെ വെല്ലുവിളിക്കുന്ന പോലെയാണല്ലോ ഇവളുടെ പെരുമാറ്റം. റീൽസ് എടുക്കുവാൻ എത്രയോ സ്ഥലങ്ങളുണ്ട്, എന്നിട്ടും ഗുരുവായൂർ തിരഞ്ഞെടുക്കുവാൻ കാരണം വിദ്വേഷം വളർത്തുക എന്ന ഉദ്ദേശമല്ലേ എന്നൊക്കെയാണ് കമന്റുകൾ ഉയർന്നത്. ഹൈക്കോടതി വിധി ലംഘിച്ച് റീൽസ് ചിത്രീകരണം നടത്തിയതിന് ജസ്നയ്ക്കെതിരെ നേരത്തെ തന്നെ പോലീസ് കേസെടുത്തിരുന്നു. ഇതിനു മുൻപ് ജസ്ന ക്ഷേത്ര നടപ്പുരയിൽ കേക്ക് മുറിച്ച് പിറന്നാൾ ആഘോഷിച്ച് സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിച്ചതിന് ഹൈക്കോടതിയിൽ പരാതി എത്തിയിരുന്നു. തുടർന്നാണ് നടപ്പുരയിൽ വീഡിയോ ചിത്രീകരണം ഹൈക്കോടതി വിലക്കിയത്. മതപരമായ ചടങ്ങുകളുടേതോ വിവാഹങ്ങളുടേതോ അല്ലാതെ വീഡിയോ ചിത്രീകരിക്കരുത് എന്നാണ് നിർദ്ദേശം. ഇത് മറികടന്നുകൊണ്ടാണ് ജസ്ന വീണ്ടും റീൽസ് ചിത്രീകരിച്ചത്. താൻ ക്ഷേത്ര നടപ്പന്തലിൽ റീൽ എടുത്തിട്ടില്ലെന്നും അവിടെയുള്ള ഒരു ഷോപ്പിന്റെ വീഡിയോയാണ് പകർത്തിയതെന്നും ജസ്ന വീഡിയോ ഇട്ടിരുന്നു. ഞാൻ തെറ്റ് ചെയ്തിട്ടില്ല, നടപ്പന്തലിൽ നിന്ന് ഞാൻ വീഡിയോ എടുത്തിട്ടില്ല, അവിടെയുള്ള ഒരു ഷോപ്പിന്റെ വീഡിയോ മാത്രമാണ് എടുത്തത്. ഗുരുവായൂരിൽ മുറിച്ചത് മുട്ടയില്ലാത്ത കേക്കാണ്, റീൽ എടുത്തിട്ടില്ല എന്നൊക്കെയാണ് ജസ്ന അന്ന് വിവരിച്ചത്. ഗുരുവായൂർ ദേവസ്വത്തിന്റെ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് കലാപശ്രമം ഉൾപ്പെടെ വിവിധ വകുപ്പുകൾ പ്രകാരം പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തത്. പടിഞ്ഞാറേ നടയിൽ റീൽസ് ചിത്രീകരിച്ചുവെന്നാണ് പ്രാഥമിക റിപ്പോർട്ട്. ചിത്രകാരിയാണ് JASNA SALIM. കൃഷ്ണഭക്ത എന്ന നിലയിൽ സമൂഹ മാധ്യമങ്ങളിലടക്കം ശ്രദ്ധയാകർഷിച്ച ഒരു വ്യക്തി കൂടിയായിരുന്നു. താമരശ്ശേരിയിലെ ഒരു യാഥാസ്ഥിതിക മുസ്ലിം കുടുംബത്തിൽ ജനിച്ച ജസ്നയെ ചെറുപ്പത്തിൽ വീട്ടുകാർ കണ്ണ എന്ന് വിളിച്ചിരുന്നു. അതൊരു തമാശയും കളിയാക്കലും മാത്രമായിരുന്നു. അതുവരെ കണ്ണന്റെ ചിത്രങ്ങളൊന്നും കണ്ടിട്ടില്ലാത്ത ജസ്നയ്ക്ക് വിവാഹം കഴിഞ്ഞ് കൊയിലാണ്ടിയിലെത്തിയപ്പോൾ ഭർത്താവ് സലീമാണ് ഉണ്ണിക്കണ്ണന്റെ ചിത്രം കാണിച്ചു കൊടുത്തത്. പിന്നീട് എവിടെ കണ്ണന്റെ ചിത്രം കണ്ടാലും ശ്രദ്ധിക്കുമായിരുന്ന ജസ്നയുടെ ആദ്യത്തെ ചിത്രം പിറന്നത് വീട് നിർമ്മാണ സമയത്ത് താൽക്കാലികമായി നിർമ്മിച്ച ഷെഡിൽ നിന്നാണ്. പത്രത്തിൽ വന്ന ഒരു ചിത്രം നോക്കി വരയ്ക്കുകയായിരുന്നു. ചിത്രം ഭർത്താവിന് ഇഷ്ടപ്പെട്ടെങ്കിലും വീട്ടുകാർ അറിഞ്ഞാൽ പ്രശ്നമാകുമെന്നതിനാൽ നശിപ്പിച്ചു കളയാൻ ഉപദേശിച്ചു.
എന്നാൽ ആദ്യമായി വരച്ച ചിത്രം നശിപ്പിക്കാൻ തയ്യാറാകാതിരുന്ന ജസ്ന ചിത്രത്തെ താമരശ്ശേരിയിലെ ഒരു നമ്പൂതിരി കുടുംബത്തിന് സമ്മാനിച്ചു. ഇതൊരു സൗഭാഗ്യമായി അനുഭവപ്പെട്ട നമ്പൂതിരിയിലൂടെ മുസ്ലിം യുവതി കണ്ണനെ വരച്ച കഥ നാടുനീളെ പരന്നു. പലരും ചിത്രം വരച്ചു നൽകാൻ ആവശ്യപ്പെട്ടു. അങ്ങനെയാണ് ജസ്ന കണ്ണന്റെ വരയിൽ മുഴുകിയത്. ആറു വർഷമായി അഞ്ഞൂറിലേറെ ചിത്രങ്ങൾ വരച്ച ജസ്നയ്ക്ക് പത്തനംതിട്ട ജില്ലയിലെ കുളനട ഉളനാട് ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ കണ്ണന്റെ ചിത്രം നേരിട്ട് സമർപ്പിക്കുവാനുള്ള അവസരം ലഭിച്ചു. ഇതോടെയാണ് ജസ്നയുടെ ചിത്രങ്ങൾ കൂടുതൽ പ്രശസ്തിയിലേക്ക് എത്തിയത്. ഗുരുവായൂർ ഉൾപ്പെടെയുള്ള ക്ഷേത്രങ്ങൾക്കും ജസ്ന ചിത്രം സമർപ്പിച്ചിട്ടുണ്ട്. ഭർത്താവിന്റെയും അദ്ദേഹത്തിന്റെ കുടുംബത്തിന്റെയും സ്വന്തം മാതാപിതാക്കളുടെ പിന്തുണയിലാണ് ജസ്ന കണ്ണന്റെ ചിത്രങ്ങൾ വരയ്ക്കുന്നത്. എന്നാൽ സ്വന്തം കുടുംബത്തിലെ മറ്റു പലർക്കും ഇത് ഉൾക്കൊള്ളുവാനോ അംഗീകരിക്കുവാനോ കഴിഞ്ഞിട്ടില്ലെന്നാണ് ജസ്ന പ്രതികരിച്ചിരുന്നത്.